സ്വാമി വിവേകാനന്ദന്റെ നൂറ്റി അൻപതാം ജയന്തിയോടനുബന്ധിച്ച് സമൂഹ സൂര്യനമസ്ക്കാരം നടത്തി. മണക്കാട് സ്കൂൾ ഗ്രൗണ്ടിലാണ് പരിപാടി നടന്നത്.
നാരായണ സരസിജാസന സന്യവിഷ്ട കേയൂരവാൻ മകരകുണ്ഡലവാൻ കിരീടി. ഓം മിത്രായ നമഃ.
ജനമൈത്രി പോലീസ് S I P A Abdul Kareem ഉദ്ഘാടനം ചെയ്തു.
സ്കൂളുകളിലൊക്കെ പഠിച്ച സ്വാമിയെപ്പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നില് അദ്ദേഹം കൽക്കട്ടയിൽ ജനിച്ചു, അവിടെ പഠിച്ചു. തുടർന്ന് ഉപരിപഠനം നടത്തി. ഇംഗ്ലീഷിൽ അപാര അപാര പ്രാവീണ്യം നേടിയ അദ്ദേഹത്തെ ഇംഗ്ലീഷുകാർ തന്നെ വളരെ അത്ഭുതം, ഇംഗ്ലീഷുകാർക്ക് തന്നെ വളരെ അത്ഭുതമായിരുന്നു അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷിലുള്ള പ്രാവീണ്യം. അദ്ദേഹം തുടർന്ന് വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ കൊണ്ട് അധ്യാപക വൃത്തി നടത്തുകയും തുടർന്ന് ഇന്ത്യ ഒട്ടുക്കും അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ ആത്മീയത, ആത്മീയതയിലൂടെ ആത്മീയതയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യം നിറവേറ്റുന്നതിന് ഇന്ത്യ ഒട്ടുക്കും പ്രചരണങ്ങൾ നടത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് അദ്ദേഹത്തിന് അമേരിക്കയില് ലോക മഹാസമ്മേളനത്തിൽ പങ്കെടുക്കുവാനുള്ള അവസരം കിട്ടി.